അനേകം ഭാവരൂപങ്ങളിൽ ഒരൊറ്റ സത്യം മാത്രം നിറഞ്ഞിരിക്കുന്നു എന്ന് പഠിപ്പിച്ച വിശ്വഗുരുവിന്റെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്കിന്ന് അസ്തേയം എന്നുള്ള വിഷയത്തെക്കുറിച്ച് അല്പസമയം സംസാരിക്കാം. അസ്തേയം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഒരാളുടെയും ഒന്നും നമ്മൾ മോഷ്ടിക്കാതിരിക്കുക, അന്യന്റെ മുതൽ നമ്മൾ അപഹരിക്കാതിരിക്കുക, ഇതിനാണ് അസ്തേയം എന്ന് പറയുന്നത് എന്ന് നമുക്കറിയാം. ധർമ്മ പഞ്ചകത്തില് 5 കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. അഹിംസ, സത്യം, അസ്തേയം, അവ്യഭിചാരം, മദ്യവർജനം എന്നിങ്ങനെ 5 ധർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ ഗുരു ശ്രീ നാരായണ ധർമ്മത്തിലൂടെ നമുക്ക് പകർന്നു തരുന്നുണ്ട്. ഇത് സ്വജീവിതത്തിൽ ആചരിക്കുന്നവന് ഇഹത്തിലും പരത്തിലും പരമമായിട്ടുള്ള സുഖത്തെ, മോക്ഷത്തെ പ്രാപിക്കുന്നു എന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതില് മോഷണം എന്ന് പറയുമ്പോൾ അന്യന്റെ ഒന്നിനെയും നമ്മൾ ആഗ്രഹിക്കാതിരിക്കുക, അല്ലേ? ഒന്നിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാതിരിക്കുക, ഒന്നും നമ്മൾ അപഹരിക്കാതിരിക്കുക. ഇപ്പോൾ നമുക്കറിയാം, കാലഘട്ടം ഇങ്ങനെ മാറുന്നതനുസരിച്ച് അന്യരുടെ എല്ലാം തനിക്ക് വേണം എന്നുള്ള ചിന്താഗതിയാണ് മനുഷ്യർക്ക് ഉള്ളത്. തനിക്ക് എന്തൊക്കെയുണ്ടെങ്കിലും മറ്റുള്ളവരുടേത് പിടിച്ചു വാങ്ങുക എന്നുള്ള ഒരു കാര്യം മനുഷ്യനിന്ന് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ കുടുംബ ബന്ധങ്ങളിലൊക്കെ അതിൻ്റെതായിട്ടുള്ള തകർച്ചകൾ ഉണ്ടാകുന്നുണ്ട് എന്ന് നമുക്കറിയാം. മോഷണം വലിയ ആപത്താണെന്ന് ഗുരു പഠിപ്പിക്കുന്നു. മോഷ്ടിക്കുന്നവനെ എന്താണ്, എല്ലാവരും അവനെ വെറുക്കുന്നു. നീചമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് അവന് ചെയ്യുന്നത്. മനസ്സാ വാചാ കർമ്മണ യാതൊരു ജീവിയെയും ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണല്ലോ സത്മനുഷ്യരായിട്ടുള്ള ആളുകൾ ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ശാന്തിയും സമാധാനവും ഒക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ്, അന്യന്റെ ഒന്നും ആഗ്രഹിക്കാതിരിക്കുക, അല്ലെ? ഉള്ളതിൽ സംതൃപ്തി അടയുക. നമുക്കറിയാം, സ്വത്തുക്കളുടെ പേരിൽ അതിരുമാന്തുന്ന തർക്കങ്ങളും അങ്ങനെ പല വിഷയങ്ങളുമൊക്കെ ഉണ്ടായിക്കൊണ്ട് കുടുംബങ്ങള്, കൂടപ്പിറപ്പുകൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്ന ഒരവസ്ഥ, അതൊക്കെ എപ്പോഴും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അന്യരുടെ ധനത്തെ ആഗ്രഹിക്കാതിരിക്കുക എന്നുള്ള ഗുരുവിന്റെ വാക്കുകളെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കി തീർക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഓരോ കാര്യങ്ങളിലും ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ടല്ലേ? മോഷണം വലിയ ആപത്താണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതായത് വലിയ മാനഹാനി അവിടെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അന്യരുടേത് അപഹരിച്ചു കഴിയുമ്പോൾ അതിന്റെ പേരിൽ പിന്നെ എന്തെല്ലാം പ്രശ്നങ്ങളാണല്ലേ, ഒരിക്കലും പിന്നീട് സമാധാനം കിട്ടുന്നില്ല എന്നുള്ളതാണ്. അത് ആ മോഷ്ടിച്ച വ്യക്തിക്ക് മാത്രമല്ല, എന്താണ്, അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകളെയും അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ജീവിതത്തിൽ നിന്ന് ഇത്തരം കാര്യങ്ങളെ നമ്മൾ മാറ്റി നിർത്തുക, അതിന് നമ്മൾ ബോധപൂർവം നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ടല്ലേ. ഗുരു ഓരോ കാര്യങ്ങളും നമ്മളെ അക്കമിട്ട് പഠിപ്പിക്കുന്നുണ്ട്, എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മാറ്റി നിർത്തണം എന്നുള്ളത്. സദാചാരം എന്നുള്ള കൃതിയിലൂടെ അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്താണ്? കൊടുത്തത് തിരിച്ചങ്ങോട്ടെടുക്കുന്നവൻ എത്രയും നിസ്വനാം അവനേക്കാളും, കൊടുത്തത് തിരിച്ചങ്ങോട്ടെടുക്കുന്നവൻ എത്രയും, അതായത് നിസ്വന, അവനൊരു നിസ്വനാണ് എന്നാണ് പറയുന്നത്. അതായത് അവനെ പോലെ മറ്റൊരാള്, അതായത് കൊടുത്തത് ഒരിക്കലും നമ്മൾ തിരിച്ചു വാങ്ങിക്കരുത് എന്നുള്ളതല്ലേ. കൊടുത്തത് തിരിച്ചു വാങ്ങിക്കുന്ന ആളുകളെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്താണ്, നമ്മളുടെ മൂല്യത്തെ നമ്മൾ സംരക്ഷിക്കാനായിട്ട് എപ്പോഴും ശ്രമിക്കുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, മോഷ്ടിക്കാതെ കഴിവതും നമ്മൾ ആരുടെയും ഒരു ചെറിയ ഒരു പെൻസിൽ പോലും നമ്മൾ മോഷ്ടിക്കാതിരിക്കുക അല്ലെ. മോഷണം എന്നൊക്കെ പറയുന്നത് ഓരോ ചെറിയ കാര്യങ്ങളിലാണ് മനുഷ്യര് അതിന് തുടക്കമിടുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇതാരും കണ്ടിട്ടില്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്ത, ആരും ഇതേക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ളത്, അങ്ങനെ പതിയെ പതിയെ ആ ഒരു വാസന അതങ്ങോട്ട് പെരുകുന്നു. പിന്നീട് പല വലിയ ദുരന്തങ്ങളിലേക്ക് നമ്മൾ ചെന്ന് ചേരുമ്പോഴാണ് ഇതിന്റെ ഭവിഷ്യത്തുകൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോ നമുക്ക് മോഷണം എന്നുള്ള ആ ഒരു കാര്യത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാടെ നമ്മൾ അകറ്റേണ്ടതായിട്ടുണ്ട്. അവിടെ നമുക്ക് എന്താണ്, വളരെ പരമമായിട്ടുള്ള സുഖത്തിലേക്ക് പോകുവാനായിട്ട് സാധിക്കും. ഉള്ളതിന്റെ അംശം അതിനെ നമുക്ക് പെരുപ്പിക്കാനായിട്ട് സാധിക്കും. മറ്റുള്ളവർക്ക് കൊടുക്കും തോറും, അതായത് കൊടുക്കും തോറും ഏറിടുന്നതാണ് അറിവ് എന്ന് പറയുന്നത് പോലെ നമ്മൾ നമുക്കുള്ളത് നമ്മൾ പങ്കുവെച്ച് കൊടുത്തുകൊണ്ടേയിരിക്കുക അല്ലെ. അന്യരുടെ ഒന്നും നമ്മൾ ആഗ്രഹിക്കാതെ ഇരിക്കുക. അതെന്താണ്, അതൊരിക്കലും നമുക്ക് ശാശ്വതമായിട്ടുള്ള സുഖത്തെ പ്രദാനം ചെയ്യുന്നതല്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ നമ്മുടേതല്ലാത്തത് ഒന്നിനെയും നമ്മൾ മനസ്സുകൊണ്ട് പോലും, മനസ്സാ വാച കർമ്മണ, അതായത് ഒന്നിനെയും നമ്മൾ ആഗ്രഹിക്കാതിരിക്കുക എന്നുള്ള ഗുരുവാക്കുകളെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് എല്ലായ്പ്പോഴും നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അവിടുന്ന് അരുൾ ചെയ്ത ആ നേർവഴി അതിലൂടെ തന്നെ സഞ്ചരിച്ചുകൊണ്ട് ജീവിതത്തെ പരമമായിട്ടുള്ള ആനന്ദത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കണം. ധർമ്മപഞ്ചകത്തിലെ ഈ 5 എണ്ണത്തിനെയും നമ്മൾ മനസ്സിലാക്കിയത് എന്തൊക്കെയായിരുന്നു? അഹിംസ, സത്യം, അസ്തേയം, അവ്യഭിചാരം, മദ്യവർജനം അല്ലെ. ഈ 5 കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ടേക്ക് കടന്നു പോകുമ്പോൾ വലിയ തോതിലുള്ള ഗുരുവിന്റെ അനുഗ്രഹം, അതായത് നമ്മളുടെ ജീവിതത്തിലെ ശാന്തിയും സമാധാനവും തന്നെ നമുക്ക് വലിയ ഉയർച്ചകളിലേക്ക് എത്തപ്പെടുവാനായിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകും എന്നുള്ളതാണ്. അതിനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. ശ്രീനാരായണ ധർമ്മം അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ജീവിതചര്യയാക്കി മാറ്റിയെടുക്കുവാനായിട്ട് ഗുരുഭക്തരായ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണമെന്നുള്ളതാണ്. അതിന് മഹാഗുരുവിന്റെ അനുഗ്രഹം ആവോളം നമുക്ക് ഏവർക്കും ഉണ്ടാവട്ടെ.
ആ പാതയിലൂടെ നമുക്ക് ചുവടുകൾ വെച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരിക്കാം. എല്ലാവർക്കും മഹാഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.